കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തില്ലെന്നാരോപിച്ച് പത്തൊൻപത് കാക്ക് ക്രൂരമർദ്ദനം ഭർത്താവും ബന്ധുക്കളും ചേർന്നാണ് പെൺകുട്ടിയെ മർദ്ദിച്ചത് നീണ്ടകര സ്വദേശി അലീനയ്ക്കാണ് മർദ്ദനമേറ്റത് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു എന്നാൽ പരാതി നൽകിയിട്ടും പോലീസ് കേസെടുത്തില്ലെന്നും ആക്ഷേപമുണ്ട് ഈ മഹേഷിന്റെ അമ്മയാണ് എന്റെ കൂടെ വന്നത് ഡോക്ടറിനെ കാണാൻ കൊല്ലത്ത് അങ്ങനെ നമ്മുടെ കൊല്ലം പാലത്തിൻ്റെ അവിടെ എത്തിയപ്പം മഹേഷിന്റെ അമ്മ എന്നോട് പറഞ്ഞു മോളെ നമുക്കിത് ചെയ്യാന്ന് അവളാ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പോലെ അവൾ ഇവിടെ കടന്നു സാധിക്കുന്ന വികസനം കൊടുക്കാത്തെയാണോ പ്രശ്നം ഭർത്താവിനെ ഇടാന്ന് വിളിച്ചുടാ പേര് വിളിച്ചുടാ അതൊക്കെ എന്തുവാ അത് ഭർത്താവിന്റെ അനുവാദം വാങ്ങിച്ചു ഞാൻ വിളി വിളിച്ചത് പ്രേമിക്കുന്ന സമയത്തും ഞാൻ എല്ലാം പറഞ്ഞിട്ടാണ് മഹേഷിന് കല്യാണം കഴിച്ചത് തന്നെ എനിക്കൊരു കുഴപ്പവും ഇല്ല എന്റെ ഭാഗത്താ തെറ്റെങ്കിൽ ഞാൻ ജയിലി കിടക്കാൻ തയ്യാറാ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ആരുടെ ഭാഗത്താകാ തെറ്റെന്ന് ഇരുപത്തിയേഴ് ദിവസം പ്രായമായ കുഞ്ഞിന് പാല് കൊടുത്തില്ലെന്ന് ആരോപിച്ചാണ് പത്തൊൻപത് കാരിയായ അമ്മയെ ഭർത്തൃവീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചത് കൊല്ലം നീണ്ടകര നീലേശ്വരം തോപ്പു സ്വദേശി അലീനയ്ക്കാണ് മർദ്ദനം യുവതിയുടെ കൈയും കാലും കെട്ടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു പ്രഗ്നന്റ് ആയിരുന്നപ്പം വാർഡി വെച്ച് വർത്താനിട പൈസ ചോദിച്ചപ്പോ ഭർത്താവ് പറഞ്ഞത് എന്നോട് പറഞ്ഞു എന്ന രണ്ടാം മാസത്തിൽ ഞങ്ങൾ അപോഷം ചെയ്തത് വേറെയുണ്ട് എന്റെ കൂടെ അടുത്ത ബൈസ്റ്റാൻഡും പേഷ്യന്റും ആ സമയം എന്നെ മീറ്റിൽ നോക്കിക്കൊണ്ടിരുന്ന ഒരു ഡോക്ടർ ഡോക്ടറും ഉണ്ടായിരുന്നു ആ ഡോക്ടർ വരെ എല്ലാരും ും ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഭർത്തൃ പിതാവും ഭർത്തൃമാതാവും ചേർന്നാണ് മർദ്ദിച്ചത് മർദ്ദനത്തിൽ യുവതിയുടെ ശരീരമാസകലം മുറിവേറ്റു സംഭവത്തിൽ പരാതി നൽകിയിട്ടും ചവറ പോലീസ് കേസെടുത്തില്ലെന്നും ആരോപണമുണ്ട് കാരണം ഒരു സുസാരം ചെയ്ത പെണ്ണിന്റെ പുറത്ത് കയറി എത്ര വേറ്റ് താങ്ങാൻ പറ്റുവോ പിന്നെ അങ്ങനെ ഒരു കടി ഞാൻ കൊടുത്തു അതിപ്പോ വലിയ പ്രശ്നമായിട്ട് കൊണ്ട് നടക്കും ഇപ്പൊ കറങ്ങി തിരിഞ്ഞു കുറ്റി എന്റെ തലയിലാ വന്നേക്കുന്നു ചവർ സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്ത് ആദ്യം ഈ മർദ്ദനേറ്റി അന്ന് വൈകിട്ട് ഞാൻ ഫൗണ്ടേഷനിൽ പോയി ഡോക്ടർ അറിഞ്ഞത് ഡോക്ടർ തന്നെ എഴുതി തന്നെ കയറൊക്കെ ഇറക്കിയിട്ട പാടാ കത്താളിന്നും വെട്ടിൻ്റെ ഒക്കെ പാടൊക്കെ ഉണ്ട് മുതുവത്ത് ആ ഫോട്ടോ വരെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് അങ്ങനെ നേരെ വൈകിട്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എൻ്റെ അവസ്ഥ കണ്ടിട്ട് പോലീസുകാരെ പറഞ്ഞു മോള് ഓട്ടോയുടെ വിളി ഇറങ്ങേണ്ട നാളെ വന്ന അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഇരുപത്തെട്ടിന് ഒന്ന് ഹോസ്പിറ്റൽ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞാൻ പരാതി കൊടുത്ത് അപ്പോൾ അവിടുത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞു സാറേ എനിക്ക് നീതി എന്റെ അവസ്ഥ ഒരു പെണ്ണിന് നാളെ ഇങ്ങനെ വരാൻ പാടില്ല ഇല്ല മോളെ ഞങ്ങള് ഇവനെ കൊടുക്കും ഇവന് കൊടുക്കും ഇവൻ മോക്ക് നീതി തന്നെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോലീസുകാരെ എന്നോട് പറഞ്ഞത് പിന്നെ ഒരു കോണ്ടാക്ട് പോലും ചെയ്തില്ല കുഞ്ഞിന് പാല് കൊടുത്തിട്ടാണ് താൻ കിടന്നതെന്നും എന്നാൽ അപ്പോഴേക്കും ഭർത്താവിന്റെ വീട്ടുകാർ വന്ന് വീണ്ടും കുട്ടിക്ക് പാല് കൊടുക്കാൻ പറഞ്ഞുവെന്നും യുവതി പറഞ്ഞു കൊടുത്തിട്ട് രണ്ടു മണിക്കൂർ പോലും പോലുമായില്ലെന്ന് താൻ പറഞ്ഞപ്പോഴേക്കും ഭർത്താവ് കഴുത്തിനു പിടിച്ചു പിന്നെ ഭർത്താവിന്റെ അച്ഛനും സഹോദരനും അമ്മയും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നും യുവതി പറഞ്ഞു എന്നാൽ ആരോപണങ്ങൾ ഭർത്താവ് മഹേഷ് നിഷേധിച്ചു താൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് മഹേഷ് പറയുന്നത് ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു എന്നാൽ മഹേഷും ബന്ധുക്കളും ചേർന്ന് യുവതിയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു ന്യൂസ് ബ്യൂറോ ചവറ